Kerala vision ന്യൂസും കുടുംബശ്രീ മിഷനും ചേർന്ന് Kasargode ജില്ലയിലെ കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന Kudumbashree micro enterprises special jury award അതിഥി ബദിയടുക്കയ്ക്ക് സമ്മാനിച്ചു. മൃഗസംരക്ഷണ രംഗത്തെ മികവിനാണ് പുരസ്കാരം. കാഞ്ഞങ്ങാട് പലേഡിയം കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ കുടുംബശ്രീ മിഷൻ ഡയറക്ടർ എച്ച് ദിനേശ് പുരസ്കാരം സമ്മാനിച്ചു. മൃഗസംരക്ഷണം നടത്തി പാലും നെയ്യും കൂടാതെ അച്ചാറുകളും ഹെർബൽ സോപ്പും ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തിവരുന്ന കുടുംബശ്രീ സംരംഭമാണ് അതിഥി ബദിയടുക്ക.
മൃഗസംരക്ഷണ രംഗത്തെ മികവിന് സ്പെഷ്യൽ ജൂറി അവാർഡ് നേടിയ ടീമാണ് അതിഥി ബദിയടുക്ക.
പുരസ്കാര ജേതാക്കൾക്കുള്ള മെഡലുകൾ സിനിമാ താരവും നർത്തകിയുമായ രജിഷ ശ്രീകുമാർ വിതരണം ചെയ്തു. സർട്ടിഫിക്കറ്റുകൾ മൈജി Kasargode ബ്രാഞ്ച് മാനേജർ ധനേഷ് വിതരണം ചെയ്തു. Kerala Vision News ജില്ലാ കോർഡിനേറ്റർ ജയചന്ദ്രൻ ക്യാഷ് അവാർഡ് വിതരണം ചെയ്തു.
ടീം അതിഥിക്ക് അവാർഡ് നൽകുന്നത്, സോറി, മെഡൽ നൽകുന്നത് രാജിഷ ശ്രീകുമാറാണ്. ആൻഡ് മെഡൽ നൽകിയത് യെല്ലോ ക്ലൗഡ് ആണ്. സർട്ടിഫിക്കറ്റ് സമ്മാനിക്കുന്നത് മറ്റാരുമല്ല, മൈജി കാസർഗോഡിന്റെ ബ്രാഞ്ച് മാനേജറായിട്ടുള്ള മിസ്റ്റർ ധനീഷ് ആണ്.
കൊടുത്തോ. ചേച്ചി കയറി നിൽക്കുക.
കേരള വിഷൻ ബ്രോഡ്ബാൻഡ് നൽകുന്ന ക്യാഷ് അവാർഡ് നൽകുന്നത് Kerala Vision News district coordinator ആയിട്ടുള്ള ജയചന്ദ്രൻ സാർ ആണ്.
Cash award.
E Chandrasekharan MLA, Kudumbashree mission director H Dinesh, ജില്ലാ കുടുംബശ്രീ മിഷൻ കോർഡിനേറ്റർ രതീഷ് പീലിക്കോട്, കാഞ്ഞങ്ങാട് നഗരസഭ മുൻ chairman V V Ramesh, SIDCO president K Vijayakrishnan, Yellow Cloud founder chairman Sivaprasad M, Kerala Vision News MD Prajeesh Achandi, Kerala Vision News ഡയറക്ടർമാരായ A G Subramanian, Shukkur Kolikkara, KCCL director Lohithakshan, Kerala Vision Kasaragod ജില്ലാ പ്രസിഡന്റ് മനോജ് കുമാർ വി വി, ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ, COA സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് K Pakkam, CCN chairman Pradeep Kumar K, MD Mohanan TV, Kerala Vision News ജില്ലാ കോർഡിനേറ്റർ ജയചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Kasaragod.